തക്കു, എടാ, മാത്സ് പ്രോബ്ലംസ് കഴിഞ്ഞോ? കൊണ്ടുവായോ, പത്ത് മണിയായി.
വരണ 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 വാ.
രണ്ട് പ്രോബ്ലം ചെയ്യാനായിട്ട് ഒരു മണിക്കൂർ നിനക്ക്.
രണ്ടാ പത്ത് പ്രോബ്ലം ആണ്.
നയൻ മൈനസ് സെവൻ എത്രയാടി? സെവനോ?
ഉം, നിക്ക് നിക്ക്. ടു.
ആ ടു ഇപ്പൊ എവിടെ നിന്ന് വന്നു?
മൈൻഡിന്.
സിക്സ് മൈനസ് ഫോറോ? ഫോറോ?
നിക്ക്. ടു.
ആ ടു ഇപ്പൊ എവിടെ നിന്ന് വന്നു?
മൈൻഡിന്ന് വന്നു.
പിന്നെ നീ ആ മൈൻഡിലുള്ള കാര്യം എന്താടി ഇവിടെ എടുത്ത് എഴുതാത്തെ? ഇവിടെ nine minus seven seven, six minus four four. എന്ത് കാൽക്കുലേഷനാ നീ ചെയ്യുന്നേ? ഞാൻ ഒരു കുത്തുവച്ചിരും ഞാൻ. ഞാൻ കുറച്ച് പ്രോബ്ലംസ് കൂടി ഇട്ട് തരാം, ചെയ്യ അങ്ങോട്ട്.
ഇല്ല, ഞാൻ പോണ.
നീ നിക്കടി ഇവിടെ, പഠിക്കടി, നാളെ എക്സാം ആണ്.
ഇല്ല, ഞാൻ പോണ്. അമ്മമ്മ ബുക്കൊക്കെ എടുത്ത് വെക്കാൻ വാ.
അമ്മുമ്മേ, ഇരുന്ന് പഠിക്കുക, നിനക്കൊന്നും അറിയത്തില്ല.
അല്ലെങ്കിൽ അമ്മ ആരാണ് ബുക്ക് എടുത്ത് വെക്കാൻ?
ഞാനൊന്നും എടുത്തു വെക്കാൻ വരുന്നില്ല. രണ്ടുമൂന്ന് പ്രോബ്ലംസ് കൂടി ഇട്ട് തരാം, വായോ.
ഇല്ല.
നീ വാടി.
ഇല്ല.
നീ നാളെ നിനക്കല്ലേടി എക്സാം?
കുഴപ്പമില്ല.
നിനക്കെല്ലാം അറിയാമോ? എടീ കുട്ടി, കുറച്ചും കൂടി പഠിക്കടി.
ആ, ആ, പത്ത് മണിയായി. എനിക്കെല്ലാം അറിയാം. എന്റെ ബെഡ് ടൈമും ഈ ടൈമും ആയി. ടാറ്റാ.
നീ എന്ത് ചെയ്യാൻ പോവാ?
അമ്മൂമ്മക്ക് എന്തോന്നാണ് ഫുഡെന്ന് ചോദിക്കാൻ.
ഏത് സമയത്താണോ ആവോ നാളെ ഈ പെങ്കൊച്ചിനി എക്സാമിന് പോയി എന്തോ എഴുതും എന്റെ ദൈവമേ. ദാ, ദോശയും കറി.
അമ്മൂമ്മ പറഞ്ഞത് മുട്ടക്കറി എന്നല്ലേ? അപ്പൊ മുട്ട എവിടെ?
ഹാ, അതെ, എന്റെ മോള് സങ്കല്പിക്കാൻ മിടുക്കിയാണല്ലോ. നീ മുട്ട സങ്കല്പിച്ചിട്ട് ഈ ദോശയോ ഉള്ളിക്കറി അങ്ങോട്ട് കഴിച്ചാ മതി. മാത്സിൽ എന്താ സങ്കല്പം? സെവൻ കയ്യില്, ഫോർ മനസ്സില്. കൈക്കടി കൈക്കടി അങ്ങോട്ട്. ഒറ്റ ഇതുപോലെ മാറ്റി വെച്ചത്. സങ്കല്പം ഇല്ലാതെ നിന്റെ മുട്ട ഞാൻ കഴിച്ചോളാം. കൈക്കടി.